ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയും തമ്മിലുള്ള സൗഹൃദം നിലവിൽ ലോക പ്രശസ്തമാണെന്ന് പറയുന്നതാവും ശരി. ഇവരുടെ സൗഹൃദ ചിത്രങ്ങളും ദൃശ്യങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ തരംഗമാകാറുണ്ട്. രണ്ടുപേരും ഒന്നിച്ചുള്ള സൗഹൃദം പങ്കിടുന്ന വീഡിയോകൾ ഇതിനു മുമ്പും വലിയ രീതിയിൽ വൈറലായിട്ടുള്ളതായി കാണാൻ സാധിക്കും. ഇന്ത്യയും ഇറ്റലിയും തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സൗഹൃദമാണ് ഈ അടുത്തിടെയായിട്ട് നിലനിർത്തി വരുന്നത്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തിരണ്ടാമത്തെ വ്യാപാര പങ്കാളിയാണ് ഇറ്റലി. ഇന്ത്യയിൽ നിന്ന് ഏകദേശം ഒൻപത് ബില്യൺ അമേരിക്കൻ ഡോളറിനടുത്ത് ഉൽപ്പന്നങ്ങളാണ് ഇറ്റലി വാങ്ങുന്നത്. ഇന്ത്യ ആകട്ടെ ഏതാണ്ട് ആറ് ബില്യൺ അമേരിക്കൻ ഡോളറിനടുത്തുള്ള ഉൽപ്പന്നങ്ങൾ അവിടുന്ന് ഇങ്ങോട്ടും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ട്രേഡ് ബാലൻസ് എങ്ങനെയൊക്കെ നോക്കിയാലും ഇന്ത്യക്ക് ലാഭകരമായി തന്നെയാണുള്ളത്. സമീപകാലത്തായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ചർച്ചകൾ നടന്നു വരികയുമാണ്. യൂറോപ്പിലെ ശക്തമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറ്റലി. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യക്കാർ ഇവിടെ ഉള്ളതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. ഏതാണ്ട് അഞ്ച് പോയിന്റ് എട്ട് കോടി മനുഷ്യരാണ് ഈ രാജ്യത്തുള്ളത്. രണ്ട് പോയിന്റ് മൂന്ന് ട്രില്യനാണ് ഇറ്റലിയുടെ ജി ഡി പി. ഇന്ത്യയുടെ ടോട്ടൽ ജി ഡി പിയുടെയും പിന്നിലാണ് ഇറ്റലി. എന്നാൽ ആളോഹരി വരുമാനത്തിൽ ഇന്ത്യയേക്കാൾ ഒരുപാട് മുന്നിലുമാണ്. നരേന്ദ്രമോദിയും അതുപോലെ ജോർജിയ മെലോനിയും തമ്മിൽ ഒരു ചെറിയ സാദൃശ്യമുണ്ട്. രണ്ട് കൂട്ടരും അല്ലെങ്കിൽ ഈ രണ്ടുപേരും റൈറ്റ് വിങ് പൊളിറ്റിക്സിന്റെ ആൾക്കാരാണ്. നരേന്ദ്രമോദിയും ജോർജിയ മെലോനിയും വലതുപക്ഷ ചിന്താഗതിക്കാരും അത്തരമൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഉയർന്നു വന്നവരുമാണ്. ഇരുവരും ദേശീയത ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ഇറ്റലിയുടെ പഴയ പ്രതാപം വീണ്ടെടുക്കാനും ഇറ്റലിയെ കൂടുതൽ ശക്തമാക്കാനുമാണ് ജോർജിയ meloni ശ്രമിക്കുന്നത്. പലപ്പോഴും അവർ മുസോളിനിയൊക്കെ പ്രകീർത്തിച്ചിട്ട് പോലുമുണ്ട്. ഇറ്റാലിയൻ ദേശീയത ശക്തമാക്കി വളർത്തുകയാണ് അവിടെ meloni ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ആകട്ടെ പായൽ പിടിച്ചു കടന്നിരുന്ന ഇന്ത്യയുടെ ദേശീയത വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന ശക്തനായ ഭരണാധികാരിയാണ്. തീവ്രമായ ഇന്ത്യൻ വികാരത്തെയും ദേശീയ വികാരത്തെയും ശക്തിപ്പെടുത്തി ഇന്ത്യയെ ഒരു ശക്തമായ രാഷ്ട്രമാക്കി മാറ്റാനാണ് modi ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ ജോർജിയ മെലോനിയും ശ്രമിക്കുന്നത്. മറ്റൊരു സാമ്യമുള്ളത് രണ്ടുപേരും അവരവരുടെ രാജ്യങ്ങളിൽ വളരെ ശക്തമായ ജനകീയ പിന്തുണയുള്ള അടിത്തറയുള്ള നേതാക്കളാണ് എന്നുള്ളതാണ്. ഇരുവർക്കും ശക്തമായ എതിരാളികൾ രണ്ട് രാജ്യങ്ങളിലുമില്ല. ഇറ്റലിയിൽ meloni ശക്തയാണ്, ഇന്ത്യയിൽ modi യും കരുത്തനായ നേതാവാണ്. നരേന്ദ്രമോദിയും ജോർജിയ മെലോനിയും പോലുള്ള സൗഹൃദം പോലെ തന്നെ ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള സൗഹൃദവും വളരെ ശക്തമായി മാറിയിട്ടുണ്ട്. സമീപകാലത്തായി വളരെ ശക്തമായ രീതിയിൽ ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള ധാരണ ഇരു രാജ്യങ്ങൾക്കുമുണ്ട്. ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായതിനു ശേഷം India Middle East Europe economic corridor പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടി അതിന് തൊട്ടു പിന്നാലെയാണ് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്ന് ജോർജിയ meloni പിൻവാങ്ങുന്നതായി പ്രഖ്യാപിക്കുന്നത്. ഇറ്റലി അങ്ങനെ ആ പദ്ധതിയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ചൈനയെ എതിർക്കുന്ന കാര്യത്തിലും ഇന്ത്യക്കൊപ്പം നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ് ഇറ്റലി. എന്തായാലും ഇറ്റലിയും അതുപോലെ ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം വളരെ ശക്തമായിട്ട് വളരുന്നത് ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള അകലം കുറയ്ക്കാൻ ഏറെ സഹായിക്കും. യൂറോപ്പിലെ പ്രബലമായ രാജ്യങ്ങളാണ് ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി ഇവയൊക്കെ. അപ്പോൾ ഈ രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദം ഇന്ത്യക്ക് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുന്നതിന് വളരെയധികം ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്.